പ്രേമിച്ച് കഴിഞ്ഞ് വർഷങ്ങളോളം പ്രണയിച്ച് കഴിഞ്ഞ് പിന്നീട് വിവാഹിതരാകുന്നവരുടെ ഇടയിലുണ്ടാകുന്ന വ്യത്യാസം അറേഞ്ച്ഡ് മാരേജും, കാരണം രണ്ടുപേര് അപരിചിതരാണ്, പരസ്പരം ഒരു ധാരണയില്ല, അവർക്ക് അറിയില്ല. അങ്ങനെയുള്ള രണ്ടുപേരാണ് ഒന്നിക്കുന്നത്. പ്രണയിക്കുന്ന സമയങ്ങളിൽ സത്യത്തിൽ ഇവർ അറിഞ്ഞും അറിയാതെയും ഒരുപാട് അഭിനയം കാഴ്ചവെക്കുകയാണ്. അപ്പോൾ റിയൽ ലൈഫിൽ വരുമ്പോഴത്തേക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ആണ് പരസ്പരം. പിന്നെ ഇവർ കണ്ടുമുട്ടിയ സമയത്തുള്ള ശാരീരിക ഘടന അല്ലെങ്കിൽ അഭിരുചി, താല്പര്യം പിന്നീട് വിവാഹാനന്തരം വെളിവാക്കുമ്പോൾ ഒരുപാട് വ്യത്യാസം വരും. ഈവൻ ഫേസ് പോലും കാണാൻ വ്യത്യസ്തമാകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് കൂടുതൽ മിസ്മാച്ച് ഈ പ്രണയിച്ച് വിവാഹിതരാകുന്നവരുടെ ഇടയിൽ കൂടി വരുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് ഈ പ്രണയ ബന്ധങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വിവാഹിതരായിട്ട് വിള്ളലുണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം. എന്തായാലും post marital counselling, pre marital counselling നമുക്ക് മെഡിട്രീന ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുന്നു, kollam അയത്തലിൽ. ഇവിടുത്തെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ്. എന്നെ പേഴ്സണലി വേണമെങ്കിലും വിളിക്കാം, 9605743596. വരിക. kollam Mukhathala ആണ് എനിക്ക് എൻ്റെ സെൻറ്റർ കൂടി ഉള്ളത്, NP School of Thoughts. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇഷ്ടാനുസരണം എന്നെ വിളിച്ചിട്ട് വരാം. ഞാൻ വർക്ക് ചെയ്യുന്ന kollam അയത്തലിൽ മെഡിട്രീന ഹോസ്പിറ്റൽ. എൻ്റെ സ്വന്തം സ്ഥാപനം NP School of Thoughts Mukhathala.